Thiruvananthapuram medical കോളേജിനെ കുറിച്ചുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാദങ്ങളെ സിസ്റ്റം ശരിയല്ല എന്നുള്ള ഒരൊറ്റ പരാമർശത്തിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതിരോധിച്ചത്. ആ പ്രതിരോധം എത്രത്തോളം നമ്മുടെ ആരോഗ്യ കേരളത്തെ രക്ഷിക്കും, അല്ലെങ്കിൽ സിസ്റ്റം അന്വേഷിക്കാനാണോ ആരോഗ്യമന്ത്രി പുതിയ അന്വേഷണ സമിതിയെ തന്നെ നിയമിച്ചിട്ടുള്ളത്?
ആ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചൊരു വിഷയം, അതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി കീഴടങ്ങി എന്ന് പറയണം. കീഴടങ്ങി എന്നുള്ള വാക്കാണ് അതിൻ്റെ അകത്ത് പറയേണ്ടത്. അത് ഒരു ഡോക്ടറുടെ മുമ്പിൽ കീഴടങ്ങി എന്നല്ല, കേരളത്തിലെ മെഡിക്കൽ സിസ്റ്റത്തിനെ പറ്റി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കാര്യമായ ഒരു ധാരണയൊന്നും ഇല്ല എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതാണ്ട് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മെഡിക്കൽ സിസ്റ്റമാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തിരുവിതാംകൂറിലും അത് മലബാർ, ബ്രിട്ടീഷ് മലബാറിലാണെങ്കിലും ഏകദേശം ഇരുന്നൂറ് വർഷത്തോളമായി അത് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരുന്നത് തിരുവിതാംകൂറിലാണ്. അപ്പം ഈ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ അകത്ത് തകരാറുണ്ട് എന്ന് മന്ത്രി പറയുമ്പോൾ മന്ത്രിക്ക് തൻ്റെ വകുപ്പിനെ പറ്റി എന്തെങ്കിലും കാര്യമായ ധാരണയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. കാരണം വളരെ സുസംഘടിതമായ ഒരു മെഡിക്കൽ വകുപ്പാണ് കേരളത്തിന് ഉള്ളത്. പല കാലങ്ങളിൽ അത് അപ്ഡേഷൻസ് ഒക്കെ വന്ന് ഐക്യ കേരളവും പിന്നീട് സംസ്ഥാനം അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജിൽ പോകുന്ന സമയത്തുമൊക്കെ ഈ മെഡിക്കൽ വകുപ്പ് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നാം സ്ഥാനത്ത് നിലനിന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ ഡോക്ടർമാരുടെ ആത്മാർത്ഥതയും പിന്നെ ചികിത്സ തേടി വരുന്നവർക്ക് കിട്ടിയിരുന്ന ആശ്വാസവും ഒക്കെയാണ്. ഇപ്പം ഈ പറയുന്ന ഇപ്പോഴുള്ള വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഡോക്ടർക്കത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട അത്യാവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് ശമ്പളം കിട്ടും, അത് കൊണ്ടുവന്നാലും ഇല്ലെങ്കിലും. അത് അതിൻ്റെ ഇര ആയ അല്ലെങ്കിൽ ചികിത്സ ലഭിക്കാതെ പോയ വ്യക്തിയാണ് ഇത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നതെങ്കിൽ അതിന് അതിൻ്റെ തലം മറ്റൊന്നാകുമായിരുന്നു. അപ്പൊ നമുക്ക് ശരിക്കും അതിൻ്റെ അകത്തെ വിഷയം എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് മന്ത്രിക്കറിയത്തില്ല. അതാണ് സംഭവിച്ചു പോയത്.
ഡോക്ടർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അതിൽ സിസ്റ്റം പിഴവുണ്ടെന്നും മന്ത്രി പറയുന്നതിൻ്റെ അകത്തും ശരിയുണ്ട്. കാരണം ഈ medical supply Kerala medical supply corporation limited എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, ഗവൺമെൻറ് കമ്പനിയാണ്. ഏതെങ്കിലും I A എസ്കാരായിരിക്കും അതിൻ്റെ chairman, C M D, manager ഏതെങ്കിലും ഈ മെഡിക്കൽ വിഭാഗത്തിൽ നിന്നും വരുന്ന ആളുകളെ, ഡോക്ടർമാരോ അതുപോലുള്ള ആളുകളൊക്കെ ആയിരിക്കും. അവരുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് കേരളത്തിലെ ഗവൺമെൻറ് ആതുരാലയങ്ങളിൽ വേണ്ട മെഡിസിനും അനുബന്ധ ചികിത്സാ സാമഗ്രികളും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് എണ്ണൂറോളം ഐറ്റംസ് ഉണ്ട് അവരങ്ങനെ സപ്ലൈ ചെയ്യുന്ന. പാരസെറ്റമോൾ തൊട്ട് ക്യാൻസറിനുള്ള മരുന്ന്, പേപ്പട്ടി വിഷബാധയ്ക്കുള്ള വാക്സിൻ, പിന്നെ ആൻറ്റിവെനം ഒക്കെ ഉൾപ്പെടെ ഈ പറയുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുത്ത് വഴി കൊടുക്കുക വഴിയാണ് കേരളത്തിലെ പി എച്ച് സെൻറ്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥാപനങ്ങളിൽ ചികിത്സ നടക്കുന്നത്. എങ്കിൽ പോലും സ്പെഷ്യാലിറ്റി ചികിത്സ വരുമ്പോൾ അതിൻ്റെ അകത്ത് സ്പെഷ്യൽ കൺസ്യൂമേഴ്സ് കൂടുതലും സർജിക്കൽ കൺസ്യൂമബിൾസ് ആയിരിക്കും. അതായത് കത്തീറ്റർ അതുപോലെയുള്ള ഉപകരണങ്ങളുണ്ട്. അത് ഓരോ ഉപകരണത്തിനും ഓരോ തരത്തിലുള്ള, അതായത് കമ്പനി വ്യത്യാസമുള്ള, ഇപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഫിലിപ്സിൻ്റെ ഉപകരണങ്ങളാണ് കത്തീഡ്രൽ കത്തീറ്റർ പോലുള്ള ഉപകരണങ്ങളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻസൈസ് ചെയ്യാനുള്ള ഉപകരണങ്ങൾ. ആ ഉപകരണങ്ങൾക്ക് അതിൻ്റേതായ ആ സ്പെസിഫിക്കേഷനിലുള്ള സാമഗ്രികളാണ് വേണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മറ്റൊന്നായിരിക്കും. ജനറൽ ആശുപത്രിയിലുള്ള സിസ്റ്റം ആയിരിക്കത്തില്ല തൈക്കാട് എന്താ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആശുപത്രിയിലുള്ളത്. അപ്പൊ ഇത്തരം സ്ഥാപനങ്ങളിൽ medical K M S C L Kerala medical supply corporation ലിമിറ്റഡിന് ലിമിറ്റഡ് അല്ല ഇത്തരം സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അത് മന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതല്ല, ഇത്തരം സ്പെഷ്യാലിറ്റി സർജിക്കൽ കൺസ്യൂമബിൾസ് പ്രൊക്യൂർ ചെയ്യാനായിട്ട് എല്ലാ ആശുപത്രികളിലും, പി എച്ച് സെൻറ്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആശുപത്രികളിലും എച്ച് ഡി എസ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി.
ഇവരാണ് ഇതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ, ഇപ്പം ജില്ലാ സ്ഥാനത്താണെങ്കിൽ കളക്ടറായിരിക്കും അതിൻ്റെ തലവൻ, മെഡിക്കൽ സൂപ്രണ്ടന്റ് അതിലെ അംഗമാണ്, സ്ഥലം എം എൽ എ ഉണ്ടായിരിക്കും, പിന്നെ രാഷ്ട്രീയക്കാരായ അംഗങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഈ മെഡിക്കൽ സൂപ്രണ്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് എടുക്കുന്ന ഒരു ഇൻഡന്റ് വെച്ചിട്ടാണ് ഇവർ സാധനങ്ങൾ മേടിക്കുന്നത്. ഈ അപ്പോൾ സർജറി നടത്താനും മറ്റുമായിട്ടുള്ള സാധന സാമഗ്രികൾ അവർ വാങ്ങുന്നത് ആ വിധത്തിലാണ്. അത് പ്രധാനമായിട്ടും ഇവർ ഏതെങ്കിലും കമ്പനിക്ക് ഇൻഡന്റ് കൊടുക്കും, കമ്പനി അത് സപ്ലൈ ചെയ്യും. അതിനിടയ്ക്ക് ഇതിൻ്റെ ഇൻഷുറൻസ് ഉള്ള കമ്പനികൾക്കാണെങ്കിൽ അല്ല വ്യക്തികൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. പിന്നെ കാരുണ്യ പോലെയുള്ള ഗവൺമെൻറ് സ്കീമിൽപ്പെട്ട ആളുകൾക്കാണെങ്കിൽ ഗവൺമെൻറ് ഗ്യാരണ്ടിയാണത്. ഈ ഗവൺമെൻറ് ഗ്യാരണ്ടി ആയാലും ഈ പർച്ചേസ് ചെയ്യുന്ന തുക റീഇംബേഴ്സ് ചെയ്യാനായിട്ട്, തിരിച്ചടയ്ക്കാനായിട്ട് ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുള്ള സംവിധാനം എന്ന് പറയുന്നത് ഒരു ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ഒരു ഇടപാടാണ്. അതായത് തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർ. ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്ററാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്. മിക്കവാറും അത് ഇൻഷുറൻസ് കമ്പനി ആയിരിക്കും. ഈ തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർക്ക് പണം കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അവർ സപ്ലൈ നിർത്തും. ഈ സ അങ്ങനെയാണ് കേരളത്തിലെ ആശുപത്രികളിൽ ഇപ്പോൾ സർജറിയൊക്കെ നടത്താൻ നിർവാഹമില്ലാത്ത വിധത്തിൽ സപ്ലൈ നിന്നു പോയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ T P A third party അഡ്മിനിസ്ട്രേറ്റർക്ക് കൊടുക്കാനുള്ള പണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൊടുത്തിട്ടില്ല, അത് മോണിറ്റർ ചെയ്യുന്നില്ല. ഇതിൽ തന്നെ ഈ പറയുന്ന എസ് ഡി എസിൻ്റെ ക്ലറിക്കൽ വിഭാഗം, അതിൽ യൂണിയൻകാരുണ്ട്, താൽക്കാലികക്കാരുണ്ട്. അവർക്ക് യാതൊരു വിധമായ ഉത്തരവാദിത്വം അവർ കാണിക്കാറുമില്ല. ഇത് കളക്ടർക്ക് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കളക്ടർ ഈ തുക പാസ്സാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇത് പാസ്സാക്കി കൊടുക്കണം. പക്ഷെ ഗവൺമെന്റ് പാസ്സാക്കി കൊടുത്താൽ പോലും ഈ പൈസ വകയിരുത്താതെ വരുമ്പോൾ ടി പി എക്ക്, തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റർക്ക് പൈസ കിട്ടാതെ വരികയും അവർ സപ്ലൈ നിലനിർ നിർത്തിവെക്കുകയും ചെയ്യും. അതാണിപ്പോൾ നമ്മളുടെ ഇവിടെ ഉണ്ടായ ആ പ്രതിസന്ധി. അപ്പോൾ അത് ചില കേസുകളിൽ ഇത് വിവാദമാകാതെ പോകുന്ന ഒരുപാട് കേസുകളുണ്ട്. കാരണം പാർട്ടിയോട് പറയും, നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അതിന് വില, അതായത് സ്വകാര്യ ആശുപത്രി പോവുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് വില നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ഉണ്ടാകുകയുള്ളൂ. അത് പർച്ചേസ് ചെയ്തിട്ട് വേണമെങ്കിൽ സർജറി നടത്താം.
പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡോക്ടർക്ക് അതിൽ വൈഷമ്യം തോന്നിയതാണ് ഹാരിസിന്റെ പ്രകോപനത്തിനും പൊട്ടിത്തെറിക്കും കാരണം. ഇതില് മന്ത്രി അതിനോട് ഹാരിസിനോട് അനുകൂലിച്ചതൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ആനുകൂല്യമോ കീഴടങ്ങലോ അല്ല വേണ്ടത്. കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും പെൻഡിങ് ആയിട്ടുള്ള മൂന്ന് മാസം മുമ്പ് വരെയുള്ള പെൻഡിങ് തുകയെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഇനിയും ഇലക്ഷനൊക്കെയാണ് വരാൻ പോകുന്നത്, ഇതിനെക്കാട്ടിലും ഗുരുതരമായിരിക്കും കേരളത്തിലെ അവസ്ഥ. അതുകൊണ്ട് വകുപ്പിൽ മന്ത്രി കുറെ കൂടെ ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് കാര്യം. അല്ലാതെ ഞാൻ വളരെ സുഖമായിട്ട് ആ വകുപ്പ് ഭരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല.
മന്ത്രി വീണ ജോർജിന്റെ ആ ഒരു പ്രസ്താവന കാണുമ്പോഴും വളരെ കോൺഫിഡൻസോട് കൂടിയാണ് മന്ത്രി പറയുന്നത് സിസ്റ്റം ശരിയല്ല, ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത് സത്യസന്ധനായ ഒരു ഡോക്ടറാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം അന്വേഷിക്കാം, അല്ലെങ്കിൽ സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ടാണെന്ന്. ഒരു ആരോഗ്യമന്ത്രി ഇത് അവർ തെറ്റ് അംഗീകരിച്ചു എന്നുള്ളതിനെ നമുക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കാം. മന്ത്രിയുടെ ആ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് അതാണ്. പക്ഷെ ആരോഗ്യ വകുപ്പിൽ നിന്ന് വീഴ്ചയുണ്ടായി എന്നല്ല മന്ത്രി പറഞ്ഞത്, മുഴുവൻ സിസ്റ്റത്തെയാണ് മന്ത്രി കുറ്റപ്പെടുത്തിയത്. അത് കേരളം ഭരിക്കുന്ന സർക്കാർ മുന്നോട്ട് പോകുന്ന സിസ്റ്റമാണോ അതോ മന്ത്രി തന്നെ ഭരിക്കുന്ന ഭരിക്കുന്ന ആരോഗ്യ വകുപ്പിന്റെ സിസ്റ്റത്തെയാണോ കുറ്റപ്പെടുത്തിയതെന്ന് അറിയില്ല. പക്ഷെ ആരോഗ്യമന്ത്രിയുടെ സിസ്റ്റം ശരിയല്ല എന്ന ഒരൊറ്റ ക്ഷമാപണത്തിൽ തീരുന്നതല്ല കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഇടങ്ങളിലെ മെഡിക്കൽ പ്രശ്നങ്ങൾ. ആരോഗ്യ കേരളം നമ്പർ വൺ എന്നിനി പറയാൻ സാധിക്കില്ലെന്ന് മന്ത്രി കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.